പൈതലാ യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയേ, നിന്നോട് പാടാൻ ഞാൻ പറഞ്ഞ മോനെ, നിന്നോട് പറയാൻ പാടാനും പറയാനും പറയുമ്പോൾ മാത്രം പാടിയാൽ മതി. ഹലോ my dear loving കുഞ്ഞുങ്ങളെ, സുഖമായിട്ടിരിക്കുന്നോ? എന്നാ ഉണ്ട് വിശേഷങ്ങളൊക്കെ? ഈ 25 ദിവസവും നമ്മൾ ഈശോയെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങാൻ പോവുകയാണ്. അതിനാണ് അച്ഛനും ഈ കൂടെ ഇരിക്കുന്ന കണ്ടോ, അദ്ദേഹം പേര് പറഞ്ഞായിരുന്നു, കിട്ടു വന്നിരിക്കുന്നത്. 25 ദിവസവും നമ്മൾ ഒരുമിച്ചാണ് യാത്ര ചെയ്യുന്നത്. ആരും റെഡി? നിങ്ങൾ റെഡിയാണെങ്കിൽ മാത്രമേ ഈശോയെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. കിട്ടുവേ? കിട്ടു കിട്ടു റെഡിയാ. ആരും റെഡി? നീ കീ എന്ന് പറയാതെ അവൻ റെഡിയാണോ അല്ലയോ എന്ന് അവരോട് പറ. ആണോ? ഇവൻ റെഡിയാണ്. ആരും റെഡി? യെസ് ആണല്ലോ, റെഡിയാണല്ലോ. അപ്പം ക്രിസ്തുമസിൻ്റെ ആദ്യത്തെ ദിവസമാണ് ഡിസംബർ മാസം 1-ാം തീയതി. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടാസ്ക് നീ പറയുമോ ഞാൻ പറയണോ? ഞാൻ പറയണോ? അച്ഛൻ പറയട്ടെ. ഓക്കെ, ആദ്യത്തെ ദിവസത്തെ ടാസ്ക് ഇതാണ്. 25 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലണം. ആണോ? ഇവന് ഭയങ്കര ഇഷ്ടമാണ് മാതാവിനെ, ഭയങ്കര ഇഷ്ടമാണ് ഇവന്. 25 നന്മ നിറഞ്ഞ മറിയമേ ഇന്ന് നമ്മൾ ചൊല്ലണം. അപ്പൊ ഈശോയെ സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങാൻ വേണ്ടി പോവുകയാണ്. നീ റെഡിയാണോടാ? കാരണം ഇവൻ ഭയങ്കര മരിയ ഭക്തിയാട്ടോ, മാതാവിനെ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോൾ ചോദിച്ചാലും അവന് മാതാവിനോട് japamala ചൊല്ലാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ? അപ്പോൾ ഒന്നാമത്തെ ദിവസമായി ഇന്ന് ഈശോയെ സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങാൻ പോകുന്നു. 25 കൃപ നിറഞ്ഞ മറിയമേ നമ്മൾ ചൊല്ലുന്നു. ഈ വരുന്ന ദിവസം ഇദ്ദേഹത്തെ നമ്മൾ കൂടുതൽ പരിചയപ്പെടാം. കിട്ടുവേ ആ കുഞ്ഞുങ്ങൾക്കൊരു ടാറ്റ കൊടുത്തേ. ടാറ്റ കൊടുക്കുന്ന ഇനിയുള്ള ദിവസങ്ങളിൽ ഇവരോട് കൂടുതൽ സംസാരിക്കണം. അപ്പോൾ കുഞ്ഞുങ്ങളെ, 25 ദിവസവും നമുക്ക് ഹൃദയം കൊണ്ട് ഒരുങ്ങാം. ആദ്യത്തെ ദിവസം 25 കൃപ നിറഞ്ഞ മറിയമേ ചൊല്ലിയിട്ട് അതൊരു ബുക്കിൽ എഴുതി വെക്കണം. Are you ready? അടാ, ഇവനാണ് ഭയങ്കര ഊർജ്ജമായിട്ട് നിൽക്കുക കേട്ടോ ഈശോ സ്വീകരിക്കാൻ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം പരിശുദ്ധ അമ്മയെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥന ചൊല്ലിയാലോ? ഓക്കെ.